നമ്മൾ നിൽക്കുന്നത് പെരുമാൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്.
കുറേ സമയം ഇവിടെ കാത്തിരിക്കും, വെയിറ്റ് ചെയ്യുന്നു.
ആ
ഡോക്ടറില്ല, ഒരു ഡോക്ടറേ ഉള്ളൂ.
ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സർക്കാർ സ്ഥാപനമാണ്. ജനങ്ങൾ പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നിടത്ത് അധികാരികൾക്കൊന്നും യാതൊരു ഇതുമില്ല, പ്രതികരണവുമില്ല.
നമ്മളൊരു സാധാരണക്കാരല്ലേ, നമുക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാൻ പറ്റുള്ളൂ.
ഇതുവരെ വന്നില്ലാരും, ഡോക്ടർമാരാരും വന്നില്ല. കുറേ നേരം ഒന്നൊന്നര മണിക്കൂർ.
നിന്ന് മുഷിഞ്ഞില്ലേ? ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. ഇന്ന് ഞാൻ Payyoli perumalpuram ഹോസ്പിറ്റൽ പോയി, തിക്കോടിൻ്റെ അണ്ടറിലുള്ളത്. അവിടെ പോരെങ്കിൽ കാണാൻ സാധിച്ചത് അവിടെ പത്തമ്പത് പേഷ്യൻസ് ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ മേഖല മുകളിലും ഉണ്ടാവും. അവിടെ ആകെയുള്ളത് ഒരു ഡോക്ടർ ഉച്ചക്കേശം. അയ്യോ ഡോക്ടർക്ക് എമർജൻസി ആയിട്ട് ഒന്ന് ഒരു എമർജൻസി കേസ് വന്നു, ഡ്രസ്സിങ്ങോ കാര്യങ്ങളായിട്ട് ഒരു കേസ് വന്നപ്പോൾ ഡോക്ടർ പുറത്തേക്ക് പോയി. തിരിച്ചു വരുന്നവരെ ഈ പേഷ്യൻസ് അതിലോടൊപ്പം രക്ഷിതാക്കൾ കാര്യങ്ങളെല്ലാവരും അവിടെ പോസ്റ്റാണ്. ഡോക്ടർമാരെല്ലാം നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികാരികളുണ്ടെങ്കിൽ, ഇതിൻ്റെ ഒപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന അധികാരികൾ ഞാൻ ജനങ്ങളെ പ്രതിഷേധം എന്താണെന്ന് കുറച്ച് ഞാൻ കാണിച്ചിട്ടാണ്, ഫുൾ ഇടുന്നില്ല, കുറച്ച് കുറച്ച് കാണിച്ചിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കണ്ടോക്ക്. എന്നിട്ട് മാക്സിമം അവിടെ രണ്ട് ഡോക്ടറെങ്കിലും മിനിമം വെക്കാൻ നോക്ക്. അപ്പോൾ ഇത് മാക്സിമം അധികാരികൾ കാണുന്നവരെ ഷെയർ ചെയ്യുക. എന്നിട്ട് ഇതിനുള്ള ഒരു പ്രതിവിധി കാട്ടിത്തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നിൽക്കുന്നത് പെരുമാൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഇവിടെ ഇപ്പം ആകെ ഉച്ച കേസ് നിൽക്കുന്ന ഒരു ഡോക്ടറാണുള്ളൂ. ഏഹ് ഇവിടെ സ്വമേധ വരെ രണ്ട് ഡോക്ടറും ആണ് വേണം. ഇത്ര രോഗികൾ ഇവിടെ പോസ്റ്റായിട്ട് ഇരിക്കുന്നതാണ്. എല്ലാവർക്കും സമയത്തിന് അതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും തിരക്കിലാണുള്ളത്. അതിൻ്റെ ഇടയിലാണ് ഇവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ ഇടയിൽ ഡോക്ടർമാരും കൂടി ഇല്ല. ഉച്ചക്കേശത്തെ കാര്യം ഇന്ന് പത്തൊമ്പത് ഡേറ്റ് പത്തൊമ്പതല്ലേ?
ആ
ഡേറ്റ് പത്തൊമ്പത്. ഏട്ടൻ എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
എന്താ പറയാനുള്ളത്, കുറേ സമയം ഇവിടെ കാത്തിരിക്കും, വെയിറ്റ് ചെയ്യുന്നു.
ആ
ഡോക്ടറില്ല, ഒരു ഡോക്ടറേ ഉള്ളൂ. ഈ ഡോക്ടറെ കൊണ്ട് എല്ലാവരെയും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതാണ് ആവശ്യത്തിന് ഡോക്ടറുമില്ലാത്ത ഹോസ്പിറ്റലാണിത്. ഇതിൻ്റെ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും നമ്മളല്ലോ. ആ നോക്കട്ടെ, ഇത് പറയണ്ട ഏട്ടാ. ഏട്ടൻ നീ പറയാനുണ്ട് ഇങ്ങനെ നിൽക്കുന്നതിന് പോസ്റ്റായി കുത്തിരിക്കുന്നതിന്?
ഒരുപാട് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. കാരണം ഡോക്ടറില്ല, ഡോക്ടർ ആകെ ഒരു ഡോക്ടറേ ഉള്ളൂ. മാത്രമല്ല മൂപ്പരാണെങ്കിൽ വേറെ പോയി. ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ സർക്കാർ സ്ഥാപനമാണ്. ജനങ്ങൾ പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നിടത്ത് അധികാരികൾക്കൊന്നും യാതൊരു ഇതുമില്ല, പ്രതികരണവുമില്ല.
ജനങ്ങളെ പൈസ കൊണ്ട് നടത്തുന്നതാണ് സർക്കാർ സ്ഥാപനങ്ങളല്ലോ. എന്നിട്ടാണ് ഇവിടെ നമ്മളെല്ലാം ഇങ്ങനെ പോസ്റ്റായിരിക്കുന്നത്. ഏഹ് ഇതിൻ്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായിട്ട് ഇവിടെ ജനങ്ങൾ പ്രതികരിക്കുന്നു. ഇനി അങ്ങോട്ട് പ്രതികരണം കൂടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ തക്കതായ മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് മാക്സിമം അധികാരി കൈമിലെത്തുന്നവരെ ഷെയർ ചെയ്യുക.
ഏട്ടാ, നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഞങ്ങളിങ്ങനെ ഒ പിയിൽ ടിക്കറ്റും എടുത്തിങ്ങനെ കാത്തു നിൽക്കുകയല്ലേ. പിന്നെ നമ്മളൊരു സാധാരണക്കാരല്ലേ, ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ കാണിക്കുന്നത്. പിന്നെ പൈസയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രൈവറ്റിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്യാമല്ലോ.
അപ്പോൾ പറയുന്നത് വെച്ചാൽ നമ്മളെല്ലാം സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇവിടെ വന്നിട്ടാണ് ഡോക്ടർമാർ ഈ സമയത്തില്ല. പിന്നെ ഉള്ളത് ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറാണ്. ഉള്ള പേഷ്യൻസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അച്ഛന്മാർ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട?
കുറേ നേരമായില്ലേ ഇവിടെ നിൽക്കണേ, ഇതുവരെ വന്നില്ല ആരും. ഡോക്ടർമാരാരും വന്നില്ല. കുറേ നേരം, ഒന്നൊന്നര മണിക്കൂർ,
നിന്ന് മുഷിഞ്ഞില്ലേ? ഇപ്പോൾ ഏകദേശം എത്ര ടൈമായി ഇവിടെ നിൽക്കുന്നത്? ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറായി ഇവിടെ നിൽക്കുന്നത്.
ഒന്നൊന്നര മണിക്കൂറായി.
ഇവിടെ എല്ലാം ഉണ്ട്. പിന്നെ അങ്ങോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. പിന്നെ അധികമായിട്ട് നമ്മൾ പോകുന്നില്ല. കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നു. അതേപോലെ പറയാനുള്ളതെന്ന് വെച്ചാൽ ആദ്യകാലങ്ങളിലാണ് ഇവിടെ ചെരുപ്പ് കഴിച്ച് കയറേണ്ടത്. ഇനി ചെരുപ്പ് കഴിച്ച് കയറേണ്ട ആവശ്യമില്ല. പിന്നെ ഓൾറെഡി ഇവിടെ ബോർഡെല്ലാം എഴുതി വെച്ചിക്ക്, ഏഹ് രോഗികൾ ചെരുപ്പ് അയച്ചു വെക്കേണ്ടതില്ല. അപ്പോൾ ഇനി വരുന്ന ഇത് കാണുന്ന പോലെ എല്ലാവർക്കും ചെരുപ്പ് കഴിക്കാണ്ട് തന്നെ കയറിക്കോട്ടോ. പല രോഗികളും ചെറുതും വലുതുമായ പല രോഗികളും ഇവിടെ വരുന്നതാണ്. അപ്പോൾ പല അണുക്കളും ഉണ്ടാവും. അപ്പോൾ ചെരുപ്പൊന്നും കഴിച്ചാരും കയറാൻ നിൽക്കണ്ട.